മലപ്പുറം കോട്ടപ്പടി മാർക്കറ്റ് നവീകരണ ഭാഗമായി അഞ്ചു വർഷക്കാലമായി കുടിയിറക്കപ്പെട്ട വ്യാപാരികൾക്ക് എത്രയും വേഗം റൂമുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് K V V S Malappuram municipal committee ചൊവ്വാഴ്ച സത്യാഗ്രഹം സംഘടിപ്പിക്കും. മുനിസിപ്പൽ ഓഫീസിന് മുൻപിലാണ് സത്യാഗ്രഹം ഒരുക്കുക.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മാർക്കറ്റ് നവീകരണ ഭാഗമായി നാലു വർഷക്കാലമായി കുടിയിറക്കപ്പെട്ട കോട്ടപ്പടി മാർക്കറ്റിലെ വ്യാപാരികൾക്ക് നഗരസഭ നൽകിയ ഉറപ്പുകൾ പാലിക്കുക, നിർത്തിവച്ച പണി ഉടൻ പൂർത്തീകരിച്ച് വ്യാപാരികളെ പുനരധിവസിപ്പിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ചാണ് വ്യാപാരികൾ സത്യാഗ്രഹം നടത്തുന്നത്. മാർക്കറ്റ് പൊളിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് നിർമ്മാണം ആരംഭിച്ചത്. ഡിസംബറോടുകൂടി നിർത്തിവെക്കുകയും ചെയ്തു. ഇതുവരെ നാൽപ്പത് ശതമാനം പണി മാത്രമേ നടന്നിട്ടുള്ളൂവെന്നും വ്യാപാരി സംഘടനാ നേതാക്കൾ പറഞ്ഞു. K V V S municipal ഭാരവാഹികളായ നൌഷാദ് കളപ്പാടൻ, മുജീബ് ആനക്കയം, പരി ഉസ്മാൻ, എ പി ഹംസ, സൈഫുദ്ദീൻ, സിദ്ദിഖ് കോഡൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.